വിദേശ വിദ്യാഭ്യാസം പ്ലാൻ ചെയ്യുന്ന സ്റ്റുഡൻസ് ഇത്രയും നാളധികം കേൾക്കാത്തൊരു രാജ്യമായിരുന്നു Austria എന്നുള്ളത്. പക്ഷേ ഇന്നിപ്പോൾ Austria യ്ക്ക് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഇന്നത്തെ സിനാരിയോയിൽ ഏതാണ് എനിക്ക് പഠിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു യൂറോപ്യൻ കൺട്രി എന്ന് ഞാൻ നോക്കുമ്പോൾ അതിൽ one of the top choice ആയിട്ട് എനിക്ക് വരുന്ന ഒരു കൺട്രി കൂടിയാണ് ഈ Austria എന്നുള്ളത്. അപ്പോൾ അതിന്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് പലരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ആളുകൾ Austria പ്രിഫർ ചെയ്യുന്നതെന്ന്. And one of the main reason is അവിടെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. കോഴ്സ് ഫീ നോക്കിയാലും അല്ലെങ്കിൽ ലിവിങ് എക്സ്പെൻസ് നോക്കിയാലും വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഇവിടെ വരുന്നൊരു കൺട്രിയാണ് ഈ Austria. മാത്രമല്ല, നിങ്ങളിപ്പോൾ Austria യിലാണ് നിങ്ങളുടെ ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്തെങ്കിൽ നിങ്ങൾക്ക് പഠനശേഷം ജോലി നോക്കാനായിട്ടും ജോലി ചെയ്യാനായിട്ടും Austria യുടെ തന്നെ നൈബറിങ് കൺട്രീസ് ആയിട്ടുള്ള എല്ലാ യൂറോപ്യൻ കൺട്രീസിലേക്കും ആക്സസ് കിട്ടുന്നതാണ്. അപ്പോൾ ഈസി ആയിട്ട് ജോലി കിട്ടണം, ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവണം, ഇതൊക്കെ നിങ്ങളുടെ ഒരു ഒബ്ജക്റ്റീവ് ആണെങ്കിൽ Austria is one of the country you should be looking at. അപ്പോൾ Austria യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇൻഡസ്ട്രിയിൽ ഏറ്റവും നല്ലൊരു കോഴ്സ് എങ്ങനെ തിരഞ്ഞെടുക്കാം, ഏത് കോളേജിലായിരിക്കണം ഞാൻ പഠിക്കേണ്ടത് തുടങ്ങിയുള്ള നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസിനും ഒരു എക്സ്പേർട്ട് കൗൺസിലിംഗ് ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ you can get in touch with Skymark Education.